ഹേ ഗായ്സ്, നമുക്കിന്നൊരു കുഞ്ഞു ഷോപ്പിങ്ങിന് പോയാലോ? അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും? Shopping vlog. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ആദ്യം തന്നെ എൻ്റെ ഔട്ട്ഫിറ്റാണ് കാണിക്കാൻ പോകുന്നത്. അമ്മമ്മ എനിക്ക് ഓണത്തിനൊരു ഫ്രോക്കിൻ്റെ ഉള്ളിൽ ബനിയൻ ടൈപ്പ് വരുന്നത് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബനിയനാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ജീൻസ് പിന്നെ അനിയൻ്റെ ബർത്ത്ഡേതാണ്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. നമുക്കേതായാലും ഇനി ഒരുങ്ങിയിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ നമ്മളേതായാലും ഇതേപോലെയാണ് ഒരുങ്ങിയിട്ടുള്ളത്. ഹെയറിനൊക്കെ ക്ലിപ്പൊക്കെ കുത്തി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഷോപ്പിങ്ങിന് പോയിട്ട് അമ്മ കാണാം. നമ്മൾ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ടൗണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആദ്യം നമ്മൾ എനിക്കും അനിയനും പാസരം വാങ്ങാൻ പോയതാണ്. അനിയൻ്റെ പാസരം ഇതാണ്, ഇതാണ് എൻ്റെ പാസരം. ശേഷം നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടെക്സ്റ്റൈൽസിലോട്ട് എനിക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന 2-3 ഡ്രസ്സ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കണ്ണാടിയിൽ നിന്ന് എടുത്ത വീഡിയോ ആണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാൻ പോയി. ഞാൻ പൂരി മസാല ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പൂരി മസാല അല്ല, പൂരി കടലക്കറി. നമ്മളെ ഫുഡ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ കൊതിപ്പിക്കാനൊന്നുമല്ല കേട്ടോ ഗൈസ്, ഞാൻ വേഗം വേഗം കാണിച്ചതാണ് ഫുഡ് കഴിക്കുന്നുള്ളത്. പിന്നെ നമ്മൾ ചായ കുടിച്ചു കേട്ടോ. നല്ല കടുപ്പുള്ള ചായ ആയിരുന്നു, അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് ചായ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വീട്ടിലെ അടുക്കളയിലേക്ക് എന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു താഴത്തെ ഫ്ലോറിൽ. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് മേലോട്ട് പോയി. അപ്പോൾ അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ നിങ്ങളെ കാണിച്ചതാണ്. കുറേ സംഭവമുണ്ട്. വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിരുന്നു ചിലതൊക്കെ. ഇപ്പോഴത്തെ വൈറൽ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ കുറേ ക്രാഫ്റ്റ് സപ്ലൈസ് കണ്ടു ഗൈസ്. ഞാൻ എൻ്റെ കണ്ണ് നേരെ അങ്ങോട്ടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പേപ്പർ സോപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ചെറിയ സാധനം തപ്പി നടക്കുകയായിരുന്നു. അതിനിടയിൽ കുഞ്ഞു പേഴ്സ് കണ്ടു. നമ്മളവിടെ തപ്പി തപ്പി ലാസ്റ്റ് നമുക്ക് ആ സാധനം കിട്ടി. വേറൊന്നുമല്ല, പേപ്പർ കട്ടർ. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴേ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വാങ്ങിത്തരണമെന്ന്. അപ്പം അച്ഛനും അമ്മയും സമ്മതിച്ച് ഞാനതെടുത്തു. പിന്നെ കുറേ ഷെൽഫും അതുപോലെ തന്നെ ഡ്രോയർ, വീട്ടിലുള്ള പോലത്തെ ഡ്രോയറൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിലുള്ള അതേ ഡ്രോയറും ഉണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. എനിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൽ ചിലത് എനിക്കിഷ്ടമല്ല, ചിലത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനത്തെ ടൈപ്പായിരുന്നു. പിന്നെ നമ്മളതിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പുറത്തിറങ്ങി. അപ്പോൾ അവിടെ ഘോഷയാത്ര ഉണ്ടായിരുന്നു. നമ്മൾ ഗാന്ധി ജയന്തിയുടെ അന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, ദശമിയുടെ അന്ന്. അതുകൊണ്ട് തന്നെ ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ അപ്ലോഡാക്കാൻ മറന്നുപോയതാണ് ഗൈസ്. അപ്പോൾ ഘോഷയാത്ര നനഞ്ഞ് കുളിച്ചായിരുന്നു കേട്ടോ. കാരണം മഴ വന്നിട്ടുണ്ടായിരുന്നു. ചെറുങ്ങനെയൊന്നുമല്ല, കുറച്ച് നല്ലോണമൊന്നുമല്ല, അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വെള്ളത്തിലായിരുന്നു. ഇതാ കണ്ടു ഗൈസ്, ദേവിനെ മാലൊക്കെ ഇട്ടണിയിച്ച് ഒരു വണ്ടിയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
നല്ല ബ്ലോക്കായിരുന്നു ഘോഷയാത്ര ആയതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ വീട്ടിലെത്തി സ്കൈ നോക്കി അവിടെ വാ പൊളിച്ച് നിന്നു ഗൈസ്. കാരണം നല്ല നല്ല കളറായിരുന്നു കേട്ടോ ആകാശത്തിന്റെത്. പിന്നെ നമ്മൾ വീട്ടിനുള്ളിലോട്ട് കയറി ലൈറ്റ് ഇട്ടു. നിങ്ങൾ കവായ ഗേളിനെ കണ്ടു ഗൈസ്. അപ്പം ഇങ്ങനെ നമ്മൾ വീടിനെ ചുറ്റി കാണിച്ചു. അതിനിടയിൽ നമ്മൾ ചായ കുടിക്കുന്നതിന് മുൻപ് ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ ബുക്ക് സ്റ്റാളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, ക്രാഫ്റ്റ് ഷോപ്പിലേക്ക്. അവിടെ നിന്ന് ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് നിങ്ങളോട് പറയാൻ മറന്നുപോയി. അപ്പം ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് വാങ്ങി. പിന്നെ ടിഷ്യൂ ടേപ്പ് എന്നാണ് ഇതിന്റെ പേര്. ടിഷ്യൂ ടേപ്പ് എന്നാണ് ഇതിന്റെ പേര്. അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഡബിൾ സൈഡ് ടേപ്പ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു എന്താണ് കേസ് അത് എടുക്കട്ടെ. അയ്യോ അയ്യോ അയ്യോ, ക്യാമറ ഫുൾ ബ്ലറായി. 6 ഗ്ലൂ സ്റ്റിക്സ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തീരാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ 6 ഗ്ലൂ സ്റ്റിക്സ് വാങ്ങി. ആ പേപ്പർ കട്ടർ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എല്ലാവരുടെ യൂട്യൂബിൽ എല്ലാവരുടെയും ഞാൻ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെ കയ്യിൽ കാണും. അപ്പോൾ എനിക്കും വേണമെന്നുണ്ടായിരുന്നു. ഫ്ലവർ ഷേപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ മേഘം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, ഗ്രീൻ കളർ മേഘം. പിന്നെ ഇങ്ങനെ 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 തുറക്കാമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കുറേ തുറക്കാൻ ശ്രമിച്ചു, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെ തുറന്നെടുത്തു, ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ്, അടിപൊളി സാധനമായിരുന്നു. അപ്പം ഇങ്ങനെയാണ് പേപ്പർ കട്ടർ നമ്മൾ അതിനകത്ത് തന്നെ തിരിച്ച് വെച്ച് അവിടെ വെച്ചു. അയ്യോ അയ്യോ എവിടെ. പിന്നെ ഞാൻ വൈപ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാവ്ലാൻഡ് വൈപ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ കുളിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും ഷോപ്പിങ്ങൊക്കെ അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.